ഏ, ഞാൻ ഒരു കാര്യം പറയാം, നോക്കിയും കണ്ടു എന്നോട് സംസാരിക്കണം.
അയ്യോ, നിങ്ങളുടെ ഈ വയ്യാത്ത കൈവച്ചല്ലേ നിങ്ങൾ ഈ സംസാരിക്കുന്നത്?
നോക്കിയും കണ്ടു എന്നോട് സംസാരിച്ചോണം കേട്ടല്ലേ?
അപ്പൊ നിങ്ങൾക്ക് അസുഖമില്ലല്ലോ,
സത്യത്തിൽ എന്റെ ഈ കൈയായിരുന്നു ഒടിഞ്ഞത്.
പിന്നെന്തിനാ ഇതേ പ്ലാസ്റ്റർ ഇട്ട് വെച്ചേക്കുന്നത്?
ഇത് ഇട്ടപ്പോ ഒരു രസമില്ലായിരുന്നു, അതുകൊണ്ടാ ഇതിനകത്ത്.
അയ്യോ, രസത്തിന് വേണ്ടിയാ പ്ലാസ്റ്റർ ഇടുന്നത്. മര്യാദയ്ക്ക് പോയി എക്സ്റേ എടുത്തോണം.
ഞാൻ എടുക്കത്തില്ല.
അതെന്താ?
നിങ്ങളുടെ ഇവിടെ എക്സ്ട്രാക്ക് എത്ര രൂപ മേടിക്കുന്നത്?
ഇവിടെ ഇരുന്നൂറ് രൂപ എക്സ്റേയുടെ പൈസ.
അയ്യോ കൊള്ളയില്ലേ, ഇരുന്നൂറ് രൂപ കൊടുത്ത് എക്സ്ട്രാ എടുത്ത് നിങ്ങൾ കളർ ഫോട്ടോ തരുമോ? ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ തരുന്നത്?
അയ്യോ, കളർ ഫോട്ടോ എടുത്താലാ നിങ്ങളുടെ ഫോട്ടോ ഷൂട്ട് നടക്കുന്നതല്ല, ഇത് ഗവൺമെന്റ് ആശുപത്രിയാ, അതറിയോ?
ആ,
നിങ്ങൾ മര്യാദയ്ക്ക് പോയി എക്സ്റേ എടുക്ക്.
എന്തിനാ എന്റെ എല്ലാം ഒടിഞ്ഞിട്ടുണ്ടോന്ന് അറിയാനാണോ?
അയ്യോ, നിന്റെ എല്ലാം ഒടിച്ചിട്ടൊന്നും അറിയാൻ വേണ്ടിയല്ല, നിനക്ക് രണ്ടല്ല് കൂടുതലുണ്ടോന്ന് അറിയാൻ വേണ്ടിയാ.
പിന്നെ
ആ, മര്യാദയ്ക്ക് ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ പോ. നിങ്ങൾ ആവശ്യമില്ലാതെ എന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നത്?
ഞാനേ ഒരു സെലിബ്രിറ്റിയാ.
അയ്യോ, മേഡം ഏത് സിനിമയ്ക്കത്താ അഭിനയിച്ചേ?
സിനിമയ്ക്കകത്ത് അഭിനയിച്ചിട്ടില്ല, പക്ഷെ ഉടനെ ഒരു വിളി വരും.
അത് ഇത് എവിടുന്നാ? സീരിയലിൽ നിന്നും?
സീരിയലൊന്നുമില്ല, സീരിയലൊന്നുമില്ല.
പിന്നെ
നിങ്ങൾ ഈ യൂട്യൂബ് ചാനലൊന്നും കാണത്തില്ലയോ?
യൂട്യൂബൊക്കെ ഞാൻ കാണാറുണ്ടല്ലോ.
ട്രെൻഡിങ് നമ്പർ വൺ ആയിരുന്നല്ലോ എന്റെ വീഡിയോ.
അതേതാ?
അതായത് കോടതി വളപ്പി വെച്ച് ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ കണ്ണിച്ചോരയില്ലാതെ അതിമൃഗീയമായി മുടിക്ക് കുടിച്ചു പിടിച്ച് മാക്ക് മാക്ക് മുട്ടനിരിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലായിരുന്നോ?
ആ, ഞാൻ കണ്ടായിരുന്നു കണ്ടായിരുന്നു.
അതാരാന്ന് വെച്ചാ
അതാരാ? എന്തായിരുന്നു? ശരി,
അത് ഞാനാ. ആ മുട്ട ഈ മുട്ട
ഈ മുട്ടാന്നോ അതോ ടൈറ്റാനിക് കപ്പലിന്റെ ഫ്രണ്ടാന്നേ കാണിക്കുന്നേ?
എന്തുവായാലും ടൈറ്റാനിക് ഒടിയുന്ന പോലെ.